കറന്റ്ലി നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു കാര്യമാണ് കേരളത്തിൽ BSc നഴ്സിംഗിന് എൻട്രൻസ് ഉണ്ടാകുമോ എന്നുള്ളൊരു കാര്യം. ആ ഒരു കാര്യത്തിന് എന്തായാലും എന്താണ് ഫൈനലായിട്ട് ഒരു ഡിസിഷൻ വന്നിട്ടുണ്ട്. ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ സൈഡിൽ നിന്ന് കൃത്യമായ ഒരു തീരുമാനം വന്നിട്ടുണ്ട്. കേരളത്തിലും 2024 അക്കാഡമിക് ഇയർ മുതൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ എൻട്രൻസ് ത്രൂ ആയിരിക്കും നടക്കാനായിട്ട് പോകുന്നത്. ഏകദേശം 2 മാസങ്ങൾക്ക് മുമ്പ് ഇന്ത്യൻ നഴ്സിംഗ് കൗൺസിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലും BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ ഇനി മുതൽ എൻട്രൻസ് ത്രൂ തന്നെ ആവണം എന്നായിരുന്നു ആ ഒരു നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ആ ഒരു എൻട്രൻസ് നടത്താനായിട്ട് കൊടുത്തിരുന്ന അവസാന ഡേറ്റ് എന്ന് പറയുന്നത് ജൂൺ 15-ാം തീയതിയുമായിരുന്നു. സോ എനി how ഇനി മുതൽ കേരളത്തിലുള്ള വിദ്യാർത്ഥികളും BSc നഴ്സിംഗിന് അഡ്മിഷൻ നേടണമെങ്കിൽ എൻട്രൻസ് എഴുതണം എന്നുള്ളൊരു കാര്യം 100% ആയിട്ട് തീരുമാനം ആയിട്ടുണ്ട്. പിന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന ഒരു കാര്യമാണ്, കേരളത്തിൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ നീറ്റ് അടിസ്ഥാനത്തിലാണോ നടക്കുന്നത്, അല്ലെങ്കിൽ നീറ്റിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമോ എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും കേരളത്തിലെ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ നീറ്റിന്റെ അടിസ്ഥാനത്തിലാവാനായിട്ടുള്ള ചാൻസ് ഇല്ല. കറന്റ്ലി നമ്മുടെ ആരോഗ്യമന്ത്രി പറഞ്ഞിരിക്കുന്ന അഭിപ്രായങ്ങൾ വെച്ച് നോക്കുകയാണെങ്കിൽ കേരളത്തിലെ BSc നഴ്സിംഗിന്റെ admission either Entrance Commission of Kerala നടത്തുന്ന എൻട്രൻസിലൂടെയോ ഇല്ല എങ്കിൽ നമുക്ക് നേരത്തെ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ നടത്തിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ LBS ആണ്. ഓക്കെ, സോ LBS നടത്തുന്ന ഏതെങ്കിലും ഒരു പുതിയ എൻട്രൻസിലൂടെ ആവാനായിട്ടുള്ള സാധ്യതയാണ് കണ്ടുവരുന്നത്. മേ ബി ഇനിയിപ്പോ എൻട്രൻസ് കമ്മീഷൻ ഓഫ് കേരളയാണ് ഈ ഒരു എൻട്രൻസ് നടത്തുന്നതെങ്കിൽ മേ ബി അത് കീമിൽ നിന്ന് ആവാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ ഇനി പോസിബിലിറ്റീസ് എന്തൊക്കെ തന്നെയായാലും കേരളത്തിൽ ഇനി മുതൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷൻ നേടണമെങ്കിൽ നമ്മൾ എൻട്രൻസ് എഴുതേണ്ടതായിട്ടുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ടുള്ള നോട്ടിഫിക്കേഷൻസ്, ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻസ് ഉടനെ തന്നെ ഉണ്ടാവുന്നതാണ്. പിന്നെ ഇതിന്റെ ഒരു സിലബസോ കാര്യങ്ങളോ ഒന്നും തന്നെ തീരുമാനമായിട്ടില്ല. ഉടനെ തന്നെ BSc നഴ്സിംഗിന്റെ എൻട്രൻസിന്റെ സിലബസും ഗവൺമെന്റ് സൈഡിൽ നിന്ന് റിലീസ് ചെയ്യുന്നതായിരിക്കും. Then അടുത്ത് വരുന്നൊരു ചോദ്യമാണ്, കേരളത്തിലെ പാരാമെഡിക്കൽ കോഴ്സുകളും അത് കൂടാണ്ട് വരുന്ന അലൈഡ് കോഴ്സുകളുടെയും അഡ്മിഷന് എൻട്രൻസിന്റെ ആവശ്യമുണ്ടോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. നേരത്തെ LBS counselling ചെയ്തിരുന്ന കോഴ്സസിൽ BSc നഴ്സിംഗിന് വേണ്ടി മാത്രമായിരിക്കും എൻട്രൻസ് നടത്തുന്നതെന്നാണ് ഇപ്പൊ കറന്റ്ലി വന്നിരിക്കുന്ന തീരുമാനം. മറ്റുള്ള പാരാമെഡിക്കൽ കോഴ്സുകൾക്കൊന്നും തന്നെ എൻട്രൻസ് ഉണ്ടാവുക ഇല്ല എന്ന് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിപ്പോൾ ഡിഗ്രി പാരാമെഡിക്കൽ കോഴ്സുകളായാലും ഡിപ്ലോമ പാരാമെഡിക്കൽ കോഴ്സുകളായാലും എൻട്രൻസ് ത്രൂ അല്ല, പ്ലസ് ടുവിന്റെ മാർക്കിന്റെ അടിസ്ഥാനത്തിലായിരിക്കും അഡ്മിഷൻ എന്നാണ് കറന്റ്ലി അറിയിച്ചിരിക്കുന്നത്. സോ കേരളത്തിൽ നിങ്ങൾ BSc നഴ്സിംഗിന് അഡ്മിഷൻ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ എൻട്രൻസിന്റെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് മറക്കാണ്ട് ആപ്ലിക്കേഷൻ കൊടുക്കുക. കേരളത്തിൽ BSc നഴ്സിംഗിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് എൻട്രൻസിന്റെ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അപ്ഡേറ്റഡ് വീഡിയോസ് നമ്മുടെ ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. അത്തരം വീഡിയോസ് വളരെ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് ചാനൽ ഉറപ്പായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നല്ലൊരു അടിപൊളി ടോപ്പിക്കുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബൈ.